هلا.
هلا والله بالغالي. السلام عليكم ورحمة الله وبركاته.
وعليكم السلام ورحمة الله وبركاته.
وينك يا حبيبي؟ شفت من زمان، مشكلة ولا أخبار عنك.
أي موجود في الإمارات يا حبيبي.
كم مرة اتصلت عليك؟ ليش ما رديت علي؟
والله سامحيني سامحيني يا شيخ، والله كنت وايد مشغول اليوم.
عادي، الله يحييك. അറബിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോൺ കോളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതായത് പലപ്പോഴും നമുക്കൊക്കെ അറബി സംസാരത്തിൽ എപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്ന ഉപകാരപ്രദമാകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതിൽ പറയുന്നത് വയനക്ക് ഹബീബി, നീ എവിടെയാണ്? ഷിഫ്റ്റ് മിൻ സമാൻ, അതൊരു പ്രയോഗമാണ് കേട്ടോ. ഒരുപാട് കാലമായാലും നിന്നെ കണ്ടിട്ട്. ഷിഫ്റ്റ് മിൻ സമാൻ മുഷ്കല വലഖ്ബർ അന്നക്, നിന്നെക്കുറിച്ച് ഒരു വർത്താനമില്ല, ഒരു വിവരമില്ല. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ അത്. അറബ്സൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയാണ്, ഏയ് അന മൗജൂദ് ഫിൽ ഇമാറാത്ത് യാ ഹബീബി, ഞാനിപ്പോൾ UAE-യിലുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നത് എന്താ? ബില്ല കെം മറ ഇത്തസൽത അലൈക് ലൈഷ് മാ റദ്ദൈത അലയ്യ. നമുക്ക് എപ്പോഴും ആവശ്യമായിട്ട് വരുന്നൊരു സെൻറ്റൻസാണ്. നമ്മൾ പറയാറില്ലേ, നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്? ആ ഒരു പ്രയോഗമാണത്. അപ്പോൾ അദ്ദേഹം പറയാണ്, വല്ല സാമഹനി സാമഹനി യാ ഷേഖ് കിന്തു വായിദ് മഷ്ഗൂൽ അല്ലിയോ. സോറി കേട്ടോ, ക്ഷമിക്കണം, ഞാൻ വളരെ ബിസി ആയിരുന്നു ഇന്ന്. If you want to learn and speak Arabic, please click the WhatsApp number given below. وللمزيد تواصل معنا برقم WhatsApp. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.